ഞാനുണ്ടല്ലോ കുനാഫ കുറെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷേ ചെമ്മീൻ കുനാഫ ഫസ്റ്റ് ടൈമാണ്. ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട്.
ഒരുപാട് കുനാഫ തിന്നിട്ടുണ്ട്, പക്ഷേ ഇജാതി ഒരു ചെമ്മീൻ കുനാഫ ഞാൻ ജീവിതത്തിൽ തിന്നിട്ടില്ല. വേറെ ലെവല്. ഇതാക്കണ് ചിക്കൻ പൊരിച്ച്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 40 മിനിറ്റ് അതും നെല്ലറ വെളിച്ചെണ്ണയിൽ ഇട്ട് കണ്ട് ഒരു വാത്തുക്കാക്കി കണ്ട് നല്ല പാകത്തെ വേവിനുണ്ട് ഒരു തിന്നൽ തിന്നാം. വേറെ ലെവലിന്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സാധനം. പിന്നെ പാൽക്കപ്പനെ കുറിച്ചാണ്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വേറെ ലെവൽ തന്നെയാണ്. കുജിലിട്ട ചെമ്മീനല്ല, കുയിലിട്ട ചെമ്മീനാണ്. അതും തേങ്ങാപ്പാലിൽ. ഓ, ഞാൻ എടുത്തെടുത്ത് പറയാണ്, ഒരൊറ്റ വട്ടെങ്കിലും നിങ്ങൾ നെല്ലറ റെസ്റ്റോറൻറ്റൊക്കെ പോവുകയാണെങ്കിൽ ഈ ചിക്കൻ പൊരിച്ചതും ഇതാ ഈ ചെമ്മീൻ കുയിലിട്ടതും ഒന്ന് തിന്ന് നോക്കി നിങ്ങൾ. അതേപോലെ ഞാനാ പറഞ്ഞില്ലേ ആ കുനാഫ ചെമ്മീനും ഈ ഒരു മൂന്നെണ്ണം ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. നമ്മൾ കഴിച്ചത് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങളോട് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെ തട്ടുദോശ, അതേപോലെ കണ്ണൂരുകാരുടെ സ്പെഷ്യൽ സാധനമാണ് നെയ്പ്പത്തൽ. ഇത് മാത്രമൊന്നല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് തിന്നാൻ കഴിയൂലല്ലോ മക്കളെ. പിന്നെ എത്ര ആൾക്കാർ വന്നാലും ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കിസീസൊക്കെ പോകുമ്പോൾ ആദ്യം നമ്മൾ നോക്കുക പാർക്കിംഗ് ആണ്. പക്ഷേ പാർക്കിങ് നിങ്ങൾ ബേജാറാകണ്ട, ഇഷ്ടംപോലെ മുന്നിൽ തന്നെ പാർക്കിംഗ് ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ നെസ്റ്റാൾജിയ സാധനം ഇതാക്കണ്. തേൻമുട്ടായി, വായക്കപ്പൊരി, എല്ലാ ഐറ്റംസ് സാധനമുണ്ട്. കാരണം എന്താ അറിയോ, നമ്മളെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാക്കാരം ഇജാതി സാധനങ്ങൾ. അപ്പോൾ സ്ഥലം മറക്കണ്ട, കിസീസിലാണ്. പെട്ടെന്ന് പോന്നോളി, ടേസ്റ്റ്.